ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കൾ, ഒരു രസകരമായിട്ടുള്ള ഒരു വീഡിയോ കാണാനിടയായി. ആ മനുഷ്യൻ അതിനകത്ത് പറയുന്നത്, സ്വന്തം ഭാര്യയെ അറബിക്ക് കാഴ്ചവെച്ച്, അറബികൾക്ക് കാഴ്ചവെച്ച് ഒരുപാട് പണമുണ്ടാക്കിയ കോടീശ്വരനായ ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ്. അയാൾ മലയാളിയാണോ എന്ന് എനിക്കറിയില്ല, മുഴുവനും ഞാൻ കണ്ടില്ല. അതിനകത്തെ കമന്റാണ് എന്നെ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഈ വീഡിയോ ചെയ്ത വ്യക്തി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കടയിൽ വന്നിട്ടുണ്ടെന്നും ഇയാളുടെ ഭാര്യ അതീവ സുന്ദരിയായ സ്ത്രീയാണെന്നും ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കക്ഷി ഇദ്ദേഹം തന്നെയാണെന്നും ഇദ്ദേഹത്തെ ഒടുവിൽ ഭാര്യ വേണ്ടാതെ ഉപേക്ഷിച്ചെന്നും ഒക്കെ പറയുന്ന ഒരുപാട് കമന്റ്സുകൾ അതിനകത്ത് കണ്ടു. എന്തായിരുന്നാലും അറബിക്ക് ഭാര്യയെ കാഴ്ചവെച്ച് കോടീശ്വരനായ ആ യുവാവ് ആരാണ് എന്ന് ഈ മനുഷ്യൻ തന്നെ പറയും.
സൂപ്പർ മാർക്കറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അറബിയിലാണെന്ന് സൂപ്പർ മാർക്കറ്റ്, അവിടുത്തെ മാനേജറാണ്. അങ്ങനെ അറബിക്ക് ഒരുപാട് ബിസിനസ് ഉണ്ട്, എണ്ണ കമ്പനി ഉണ്ട്, എണ്ണ പാടുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ബിസിനസ് ആണ്. ഈ സൂപ്പർ മാർക്കറ്റ് നടത്താനായിട്ട് സൗകര്യം ആളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ശമ്പളം കിട്ടുന്ന കാശ് മാത്രമേ ഉള്ളൂ.
സൗണ്ടില്ലേ?
അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കുറേശ്ശെ അടച്ചു തീർക്കാം ഈ പൈസ. അപ്പോൾ ചെക്ക് കൊടുത്തു. അങ്ങനെ സൂപ്പർ മാർക്കറ്റ് ഏറ്റെടുത്തു. അങ്ങനെ സൂപ്പർ മാർക്കറ്റ് നടത്തി. അത് കഴിഞ്ഞ ശേഷം മുമ്പ് നാട്ടിൽ വരുന്ന നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. അവളെ കൊണ്ട് ഗൾഫിലേക്ക് ചെന്നു. അപ്പോൾ രണ്ടുപേരാകുമ്പോൾ പാക്ക് ചെയ്യാനായിട്ടും അവിടെ ഈ അറബിയിലെ ഫ്ലാറ്റ് തന്നെയാണ് അവർ താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ പാക്ക് ചെയ്യാനും ഇവിടെ ഇവനെ സഹായിക്കാനും സൂപ്പർ മാർക്കറ്റിൽ അവളും പോകും. അങ്ങനെ അവർ നല്ല രീതിയിൽ സൂപ്പർ മാർക്കറ്റ് നടത്തിക്കൊണ്ട് പോവുക. പക്ഷെ ചില കാരണങ്ങൾ കൊണ്ട് അറബിക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്കാനായിട്ട് അവരുടെ ഉണ്ടായില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാടകയ്ക്കാണെന്ന് താമസിക്കാനാണ്, അവിടെ ഒരു സ്ഥലം മേടിച്ചു. അപ്പൊ അതിന് കാശ് കൊടുത്തു. അങ്ങനെ വീട് പണിക്കുള്ള കാര്യങ്ങൾ നോക്കിയാൽ ഇവിടുന്ന് കിട്ടുന്ന കാശൊക്കെ അങ്ങോട്ട് വലിച്ചു കൊണ്ട് കാരണം ഈ അറബിക്ക് പിന്നെ കൊടുക്കാലോ പിന്നെ കൊടുക്കാലോ ബിസിനസ് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയല്ലേ എന്ന് വിചാരിച്ച് നിന്നു. അതിൻ്റെ ഇടയിൽ ഇവളെ സൂപ്പർ മാർക്കറ്റിൽ വെച്ചിട്ട് അറബി കാണാനിടയായി. അറബിക്ക് അതിൻ്റെ ഇവിടെ കണ്ടപ്പോൾ ഗംഭീര ഇഷ്ടമായി. ഭയങ്കര മുഞ്ചുള്ള പെണ്ണ്. അറബി ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ട് കിടപ്പില. അപ്പൊ അറബി അതിന് ഒരു കാര്യങ്ങൾ നടത്തുന്നില്ല. അപ്പൊ അതുകൊണ്ട് അറബിക്ക് ഇവിടെ കണ്ടപ്പോൾ ഒരുപാട് മോഹം വന്നു. അറബിക്ക് ഇവിടെ കിട്ടിയാൽ മതിയാവും. നേരെ ചോദിച്ചു ചോദിച്ചാൽ ശരിയാവില്ല. അതിന് അറബി കണ്ടുപിടിച്ചത് വളഞ്ഞ ബുദ്ധിയാണ്. ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല നീ സൂപ്പർ മാർക്കറ്റ് നടത്തി തുടങ്ങിയിട്ട് അതിൽ നന്നായി ഹിന്ദി സംസാരിക്കാൻ അറബി, അതുകൊണ്ട് ഒരു ലാംഗ്വേജിന് യാതൊരു പ്രശ്നമില്ല. നീ ഇത്ര നാളായിട്ട് സൂപ്പർ മാർക്കറ്റ് നടത്തിയിട്ട് ഇന്ന വരെ നീ ഒരു രൂപ പോലും തിരിച്ചടച്ചില്ലല്ലോ. ഇത്രയും വലിയ എമൗണ്ടിന്റെ സാധനങ്ങളെല്ലാം ഞാൻ നിനക്ക് തന്നിട്ടുണ്ടാവും. ആ പൈസ തന്നിട്ടില്ല, ഇതിന്റെ വാടക ഇനത്തിലൊന്നും തന്നിട്ടില്ല. ഇത്രയും പൈസയായി, എന്റെ ചെക്ക് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനി നിനക്ക് സൂപ്പർ മാർക്കറ്റ് ഞാൻ തരുന്നില്ല, ഞാനത് വേറൊരു പാകിസ്ഥാനിക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുക. നാളെ സൂപ്പർ മാർക്കറ്റ് പൂട്ടി താക്കോൽ എൻ്റെ കയ്യിൽ കൊണ്ടു തരണം. ഇവനാകെ അതൊരു വലിയൊരു ഇഷ്യൂസായി മാറി. ഇവനാ ചെന്നെങ്കിൽ പിന്നെ ഈ സൂപ്പർ മാർക്കറ്റ് കൊണ്ട് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ ആത്മഹത്യ അല്ലാണ്ട് വേറെ വഴിയില്ല. അത്ര പ്രശ്നമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഈ ചെക്ക് കേസിൽ ഇവനെ അകത്താക്കി കഴിഞ്ഞാൽ പിന്നെ പുറം ലോകം അവൻ കാണില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത് അറബി വ്യക്തമായിട്ട് പറയുകയും ചെയ്തു, കാശ് നീ അവിടെ ഉണ്ടാക്കി തന്നോ, തന്നില്ലെങ്കിൽ നീ ജയിലിലേക്ക് പോകും, ആ കാര്യം ഉറപ്പാണ്.
ഇവനും ഇവളുണ്ടായ കാര്യങ്ങളെല്ലാം ഭാര്യയായിട്ട് ചർച്ച ചെയ്തു. ഭാര്യയ്ക്ക് ഒരു പോംവഴിയില്ല. രണ്ടുപേരും കൂടി എന്താണെന്നറിയാണ്ട് ഫ്ലാറ്റിൽ നിന്ന് പുറത്തിറങ്ങാണ്ട് അതിൻ്റെ ഉള്ളിൽ മാത്രം കഴിച്ചു കൂട്ടി തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ അറബി ദിവസം ഫോണിൽ വിളിച്ചു, നിങ്ങൾ വരാൻ പറഞ്ഞു. അറബി ചെന്നു, എൻ്റെ ഫ്ലാറ്റും ഒഴിയേണ്ടി വരും, നിങ്ങൾ ഇനിയൊരു ദിവസത്തിനുള്ളിൽ ഫ്ലാറ്റ് ഒഴിയും. അതുകൂടി പറഞ്ഞോടുകൂടി ഇവൻ ആകെ ഇതായി. അതുമല്ല, ഞാൻ എൻ്റെ പേരിൽ എൻ്റെ ചെക്ക് കേസ് മൂവ് ചെയ്യാൻ പോകുന്നത് ഇത് പറഞ്ഞോട് കൂടിയിട്ട് അറബിയുടെ കാക്കൽ വീണു, പട്ടീനെ പോലെ കുറെ കെഞ്ചി. അറബി സംഭവിച്ചില്ല. അറബിയുടെ മുന്നം വേറെയാണല്ലോ. അറബി പറഞ്ഞ എന്താണ്, ഈ പ്രശ്നങ്ങളെല്ലാം നിമിഷം നേരം കൊണ്ട് തീർക്കാം. നിന്റെ സൂപ്പർ മാർക്കറ്റിന്റെ താക്കോൽ നിന്റെ മേശ മുകളിൽ കിടക്കുന്നുണ്ട്, അതെടുത്ത് നിനക്ക് പോവുകയും ചെയ്യും പോവുകയും ചെയ്യാം, സൂപ്പർ മാർക്കറ്റ് തുറക്കുകയും ചെയ്യാം. പക്ഷേ നീയും നിന്റെ ഭാര്യയും വിചാരിക്കുന്നത് മാത്രം, നിന്റെ ഭാര്യയായിട്ട് എനിക്കൊന്ന് ബന്ധപ്പെടണം, എനിക്ക് പരിപാടി ചെയ്യണം, അതിനെ നീ അതിന്റെ കൺസെന്റ് തരണം, എന്നാലാണ് എനിക്ക് നടക്കുള്ളൂ. നീ നിന്റെ ഭാര്യയായിട്ട് സംസാരിക്കും, നാളെ പതിനൊന്ന് മണിക്ക് ഞാൻ ഫ്ലാറ്റിൽ വരാം, അപ്പോഴേക്കും നിങ്ങളൊരു തീരുമാനത്തിലെത്തണം എന്ന് പറഞ്ഞ് അവൻ പറഞ്ഞു. അവിടെ നിന്ന് നേരിട്ട് ഭാര്യയുടെ അടുത്ത് വന്നു. ഭാര്യ പലപ്പോഴും ഈ അറബിനെ കണ്ടിട്ടുള്ളതാണ്. നല്ല സുന്ദരനായ അറബി, നല്ല വെളുത്ത് തുടുത്ത് നല്ല നമ്മുടെ നമ്മുടെ മലയാളത്തിലെ ഒരു നടന്മാരെ ഉപമിക്കാൻ പറ്റില്ല, അതിനേക്കാളൊക്കെ സൗന്ദര്യമുള്ള അറബിയാണത്.
ഇയാൾ നേരിട്ട് കണ്ടതാണോ, കഥയുണ്ടാക്കുന്നതാണോ, സ്വന്തം അനുഭവം പറയുന്നതാണോ? ഇതൊക്കെയാണ് അധികവും ആളുകൾ ചോദിച്ചിരിക്കുന്ന കമന്റ്സ്. ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഗൾഫിലൊക്കെ പോയി പെട്ടെന്ന് പണക്കാരാകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമുള്ള കഥകൾ എനിക്കറിയാമെന്ന് പലരും പറയുന്നു. അതുപോലെ സുന്ദരികളായ മലയാളി പെൺകുട്ടികളെ കണ്ടാൽ അറബികൾ മണപ്പിച്ച് നടക്കുമെന്നും വിടത്തില്ലെന്നും അതിന് ഗൾഫിൽ തന്നെ പോകേണ്ട കാര്യമുണ്ടോ, അതിനുള്ള സംവിധാനങ്ങളൊക്കെ നാട്ടിലില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ. ഇതിനകത്ത് എനിക്ക് രസകരമായി തോന്നിയത് ഇവന്റെ അനുഭവം തന്നെയാണ് ഇവൻ പറയുന്നത് എന്ന് പറയുന്നതിനും കക്ഷി ലവ് അടിച്ചിട്ടുണ്ട്. ഇവന്റെ ഭാര്യയാണ് അറബിക്ക് കൂട്ടിക്കൊടുത്തത് എന്ന് പറഞ്ഞതിനും കക്ഷി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നീ അല്ലടാ കുറച്ചു നാൾ മുമ്പ് എൻ്റെ സൂപ്പർ മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങിക്കാൻ വന്നിരുന്നത് എന്ന് പറഞ്ഞതിനും നീ മുമ്പ് തെണ്ടി തിന്ന് നടക്കുകയായിരുന്നല്ലോ, ഇപ്പോഴാണല്ലോ നീ കോട്ടും സൂട്ടും ഇട്ട് നടക്കുന്നത്, യൂട്യൂബിൽ വന്നിരുന്ന ചെലക്കുവാണോടാ, അതിനും കക്ഷി ലവ് അടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഇതൊക്കെയാണ് സ്ഥിതി. നീ ഈ ആ അറബിക്ക് ശരീരം കൊടുത്തില്ലെങ്കിൽ നാളെ ഞാൻ ജയിലിലാണ്. അപ്പൊ ഞാൻ ജയിലിൽ പോകണോ, നിനക്ക് അവിടെ നമുക്ക് അറബിക്ക് ശരീരം കൊടുത്ത് ആരും അറിയാൻ നമുക്ക് അവിടെ ഒരുമിച്ച് ജീവിക്കണം, അത് നീ തീരുമാനിക്കണം. അപ്പൊ ഇവിടേക്ക് ഇയാൾ പറഞ്ഞതിലൊക്കെ അംഗീകരിക്കാൻ എല്ലാം സമ്മതമാണ്. എന്നിരുന്നാലും സമ്മതമല്ലാത്ത പോലെ മൂപ്പരൊന്ന് അഭിനയിച്ചു. സമ്മതമാണെന്ന് പറയാൻ കാരണം അതിനെ സുന്ദരനായ അറബിയാണ്, ഇയാളെ ഇവനെ കൊണ്ട് ഒരു കാര്യമില്ല കിഴങ്ങനെ അത് അവൾക്ക് പണ്ടേ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ സുന്ദരനായ അറബി വന്നോട്ടെ, അവന്റെ കൂടെ കഴിയാൻ എനിക്ക് യാതൊരു വിഷമമില്ല എന്ന് തുറന്ന് പെട്ടെന്ന് സമ്മതിക്കാൻ പറ്റില്ല. അപ്പൊ ചോദിച്ചു, അയ്യാ അപ്പൊ നീ നിങ്ങൾ എന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അറബിക്ക് വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന അതൊക്കെ സാഹചര്യത്തിൽ ഉണ്ടായതല്ലേ, ഞാൻ അങ്ങനെ വിൽപ്പനയ്ക്ക് ഉദ്ദേശിച്ചൊന്നല്ലല്ലോ, ഇതൊക്കെ ഞാനിപ്പോ ജയിലിൽ പോകേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ഞാൻ തുറന്ന് പറഞ്ഞല്ലോ.
ഇദ്ദേഹം ഇതുണ്ടാക്കി പറയുവാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒക്കെ ഇരുപത് വർഷം ഗൾഫിൽ നിന്ന ആളാണ്. പറഞ്ഞിട്ടുണ്ട്, പണ്ട് കാലത്ത് നല്ല ജോലിയൊക്കെ കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചില അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്തിരുന്ന ഒരുപാട് ആളുകളെ അദ്ദേഹത്തിനും അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ,
അപ്പൊ എന്ന് പറഞ്ഞു. നാളെ ഞാൻ ജയിലിൽ പോകണം, അത് ഞാൻ നമുക്ക് സൂപ്പർ മാർക്കറ്റ് തുറക്കണം എന്നുള്ളത് നീ നാളെ അറബി വരുമ്പോൾ തീരുമാനിച്ചാൽ മതി. അറബിയുടെ കയ്യിൽ നിന്ന് താക്കോല് മേടിച്ച് അത് തുറക്കേണ്ട ഉത്തരവാദിത്തം നിനക്കാണ്. അല്ലെങ്കിൽ ഞാൻ ജയിലിൻ്റെ ഉള്ളിലേക്ക് പോകേണ്ട ഒരു നിന്റെ ഭർത്താവ് ജയിലിൻ്റെ ഉള്ളിലേക്ക് പോകും. രണ്ട് നീ തീരുമാനിച്ചു, നാളെ ഞാൻ സ്ഥലത്തുണ്ടാവില്ല, പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്ക് അറബി വരും എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ് അവൻ കാലത്ത് തന്നെ പിറ്റേ ദിവസം കാലത്ത് തന്നെ അവിടെ പോയി. ഇവിടെ നേരത്തെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സ്പ്രേ ഒക്കെ അടിച്ച് ഇപ്പം പോയി കൂടി നല്ല സ്പ്രേ ഒക്കെ അടിച്ച് അടിപൊളിയായിട്ട് നല്ല ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് നിൽക്കണം അറബിയെ പ്രതീക്ഷിച്ചിട്ട്. അവൾക്ക് സന്തോഷം അറബിയായിട്ട് ബന്ധപ്പെടാനായിട്ട്. അങ്ങനെ അറബി ഒന്ന് ബെല്ലടിച്ചു. ബെല്ലടിച്ച് കൂടെ കണ്ടപ്പോൾ തന്നെ അറബി വളരെ ഇഷ്ടപ്പെട്ടു. ചോദിച്ചു, ഹസ്ബൻഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, എന്താണ് നിങ്ങളുടെ തീരുമാനം? അപ്പോൾ ഇവൻ ഇരിക്കും, ചായ എടുക്കാൻ പറഞ്ഞു. അത് ചായ എടുക്കാനായിട്ട്. അപ്പോൾ ഓക്കെ ആണല്ലേ എന്ന് ചോദിച്ചു. ഓക്കെ ആണ്, ഒരു പ്രശ്നമല്ലേ, നമുക്ക് കഴിയാം എന്ന് പറഞ്ഞു. ഞാൻ ചായ എടുക്കട്ടെ എന്ന് പറഞ്ഞു. ചായ എടുക്കാനായി അവൾ അകത്ത് പോയി. അറബിക്ക് സന്തോഷമായി, അറബി ഹാപ്പി. അത് കഴിഞ്ഞോട് കൂടിയിട്ട് അറബി എന്തുണ്ടായി, അറബിയുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഊരി അവിടെ നിലത്ത് വെച്ചു. ഇവിടെ വരുമ്പോൾ ഒരു നൂല് ബന്ധമില്ലാണ്ടാണ് അറബി നിൽക്കുന്നത്. അറബിനെ അടിപൊളി കണ്ടോട് കൂടിയിട്ട് തന്നെ അവളെ ഇയാൾ സ്വപ്നത്തിൽ പോയി. അങ്ങനെ ബന്ധപ്പെടലും കാര്യങ്ങളൊക്കെ അടിപൊളിയായി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അറബി അറബിയുടെ പോക്കറ്റിൽ നിന്ന് താക്കോലെടുത്ത് അവളതിൽ കൊടുത്തു. നാളെ തൊട്ട് സൂപ്പർ മാർക്കറ്റ് തുറന്നു. അത് കഴിഞ്ഞ് പോക്കറ്റിൽ നിന്നെടുത്ത് അവളുടെ ഭർത്താവ് എഴുതി കൊടുത്ത ചെക്കൊക്കെ തിരിച്ചു കൊടുത്തു. ഇനി നിങ്ങളും ഞങ്ങളും തമ്മിൽ യാതൊരു പൈസ ഇടപാടുകളൊന്നുമില്ല, ഒന്നും തരണ്ട എനിക്ക്, എല്ലാം അവസാനിച്ചു. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇവിടെ ഫ്ലാറ്റിൽ വരും, നീ ഇവിടെ ഉണ്ടായാൽ മതി, വേറൊരു പ്രശ്നമില്ല. അറബി ഹാപ്പി, അവൾ അതിനേക്കാളും ഹാപ്പി, അതിനേക്കാളും ഹാപ്പി ഭർത്താവ് പോരെ. അങ്ങനെ സൂപ്പർ മാർക്കറ്റ് നല്ല രീതിയിൽ നടക്കണം. അപ്പൊ അറബി പറയണത്, നീ എൻ്റെ അടുത്ത് തന്നെ വേറൊരു സ്ഥലമുണ്ട് എനിക്ക്, അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് നീ പുതുതായി തുടങ്ങ് എന്ന് പറഞ്ഞ് അവനെ കൊണ്ടൊരു സൂപ്പർ മാർക്കറ്റ് പുതുതായി തുടങ്ങി തുടങ്ങി. പിന്നെ ഒരു ഇത്രയും നാളായിട്ട് അറബി ഇങ്ങനെയുള്ള പരിപാടി എന്ന് പറഞ്ഞപ്പോൾ അറബിക്ക് മടുത്തു. അപ്പൊ അവനെ വിളിച്ചു, ഡാ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇവിടെ നിൽക്കട്ടെ, നീ നാട്ടിൽ പോയി ഒരു കല്യാണം കൂടി കഴിച്ച് കൊണ്ടുപോകും, നല്ല സുന്ദരിയായ പെണ്ണായിരിക്കണം, ഫോട്ടോ എനിക്ക് എടുത്ത് അയക്കണം, ഞാൻ പറഞ്ഞതിന് ശേഷം നീ കല്യാണം കഴിച്ചാൽ മതി, എന്നിട്ട് നീ അവിടെ കൂടി കൊണ്ടുപോകണം, രണ്ടുപേരും ഒരുമിച്ച് നിൽക്കട്ടെ, എനിക്ക് രണ്ടുപേരും എനിക്ക് ബന്ധപ്പെടാലോ. അവനാലോചിച്ചപ്പോൾ പെട്ടെന്ന് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല, നല്ല കാര്യമാണ്, ഇവരും ഒരു കൂട്ടായ ഒരു ഒരു ബന്ധപ്പെടാൻ അങ്ങനെ ആയില്ലോ, അങ്ങനെ ആയില്ല ഒരു ഫാമിലി, പിന്നെ അതിലൊരു പ്രശ്നമില്ലല്ലോ. അങ്ങനെ അവൻ നാട്ടിൽ പോകണം. ഇവന്റെ വീട് മലപ്പുറത്താണ്. അവൻ നിലമ്പൂരിൽ ഇതുപോലെ തന്നെ കുറേ ചെറിയ പെൺകുട്ടികൾ, ഒരുപാട് പാവപ്പെട്ട വീട്ടിൽ ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇതുപോലെ കല്യാണം കഴിച്ച് പലരും ദുബായിക്ക് കൊണ്ടുപോകാനും പല കാര്യങ്ങൾക്ക് ആക്ടിവിറ്റികൾക്ക് ചെയ്യുന്ന സ്ഥലമാണെന്ന് അറിയാം. ഇവന്റെ സുഹൃത്ത് അവിടെയുണ്ട്. അപ്പൊ സുഹൃത്ത് പറഞ്ഞു, നല്ലൊരു ചെറിയൊരു വീടുണ്ട്, സുന്ദരിയായ പെൺകുട്ടിയാണ്, ആ വീട് രക്ഷിക്കാൻ വെച്ചാൽ നിനക്ക് അവിടെ കൊണ്ട്
എന്ത് രസകരമായ കഥ. ഇവിടെ ഇദ്ദേഹം ഒരു യൂട്യൂബറാണ്. ഇതുപോലെയുള്ള രസകരങ്ങളായ കഥകളാണ് അദ്ദേഹം പറയാറുള്ളതൊക്കെ. ഇനിയും അറബി നൂൽബന്ധമില്ലാതെ നിന്നതും ഈ പെണ്ണുമായി ബന്ധപ്പെട്ടതുമൊക്കെ ഇദ്ദേഹം ഒളിച്ചിരുന്ന് കണ്ടോ? അതോ ആ പയ്യൻ പറഞ്ഞോ ഇദ്ദേഹത്തോട്? അതല്ലെങ്കിൽ ആ പെണ്ണു പറഞ്ഞോ? അറബി പറഞ്ഞോ? അല്ല, നേരിട്ടിങ്ങനെ ഒരു കഥ കണ്ടതുപോലെ കുറച്ച് എരിവും പുളിവും ഒക്കെ ആയിട്ട് അവതരിപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടല്ലോ. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നോ അങ്ങനെ നടന്നിട്ടില്ലെന്നോ ഇത് നുണയാണെന്നോ ഒന്നും നമുക്ക് തറപ്പിച്ചു പറയാൻ നമ്മുടെ കയ്യിൽ തെളിവില്ല. പക്ഷേ അറബി വന്നു, സുന്ദരിയായി പെണ്ണ്, ശരി കുഴപ്പമില്ല. ഉടനെ തന്നെ തുണിയൊക്കെ അഴിച്ചു വെച്ചിട്ട് മുട്ടിയേക്കുക. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവളെ മടുത്തപ്പോൾ വേറൊരെണ്ണത്തിനെ പോയി കെട്ടിക്കൊണ്ടുവരാൻ. വെള്ളരിക്ക പട്ടണം. ആ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന ഒരു അറബിയെ കൂടി നമുക്ക് പരിചയപ്പെടാൻ പറ്റി. നന്ദി.